അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തമിഴ്നാട്ടിലെ വെല്ലൂരിൽ ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ലത്തീഫിയ അറബിക് കോളേജ്. ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറിൽ ആല ഹസ്രത്ത് മൗലാന സയ്യിദ് ഷാ അബ്ദുൽ ലത്തീഫ് ഖാദിരി ബീജാപൂരിയാണ് ലത്തീഫിയ അറബിക് കോളേജിൻ്റെ സ്ഥാപകൻ. ബീജാപ്പൂരിലായിരുന്ന മഹാനവർകളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ ദർശിക്കുകയും തെക്കോട്ട് പോകാൻ ഒരു ദർശനം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ വെല്ലൂരിലെത്തി അവിടെ താമസമാക്കിയത്. വെല്ലൂരിലെത്തി അവിടെ അന്നത്തെ രാത്രി തങ്ങുകയും ആ രാത്രിയിൽ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. ഈ സ്ഥലത്തെ ദൈവിക ദൗത്യത്തിനായി തൻ്റെ വാസസ്ഥലമാക്കാൻ അദ്ദേഹത്തെ നിയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ആറ് ഖുതുബുകളുടെ മഖ്ബറകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെയും ഷഹ്റെ മുബാറക് സൂക്ഷിച്ചിരിക്കുന്നത് ലത്തീഫിയ അറബിക് കോളേജിലാണ്. എല്ലാ വർഷവും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അത് പ്രദർശിപ്പിക്കാറുണ്ട്. മുന്നൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ഈ കെട്ടിടം ഇന്നും അതേ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോഴും ഇവിടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു കൊണ്ടിരിക്കുന്നു. ലത്തീഫയുടെ സ്ഥാപകനായിരുന്ന അബ്ദുൽ ലത്തീഫ് അൽ ഖാദിരിയുടെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ബാഖിയാത്തുസ്സാലിഹാത്തിൻ്റെ സ്ഥാപകനായിരുന്ന ഷാ അബ്ദുൽ വഹാബ് അൽ ഖാദിരി അവർകൾ. പഴയ കാലങ്ങളിൽ ദർസ് നടത്തിയിരുന്ന സ്ഥലമായിരുന്നു ഇവിടെ. വർഷങ്ങൾ മുന്നൂറ് കഴിഞ്ഞിട്ടും പഴയതുപോലെ തന്നെ ഇപ്പോഴും നിലകൊള്ളുന്ന ഈ സ്ഥാപനം ഇപ്പോഴും സിയാറത്തിനായി പുറത്തു നിന്നും ആളുകൾ എല്ലാ സമയത്തും വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ സീസണിലും മാങ്ങയുണ്ടാവുന്ന ലത്തീഫിയയുടെ പള്ളിയുടെ മുന്നിലെ ആ വലിയ മാവാണിത്. ലത്തീഫിയയുടെ സ്ഥാപകനായ അബ്ദുൽ ലത്തീഫ് അൽ ഖാദിരി ഹസ്രത്തിന്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് വെല്ലൂരിൽ തന്നെ മറ്റൊരു സ്ഥലത്താണ്. മഹാനവറുകളുടെ തൊട്ടരികിൽ സ്ഥിതി ചെയ്യുന്ന തൊട്ടടുത്ത മഖ്ബറ ശിഹാബ് തങ്ങളുടെ വലിയുപ്പയായ പൂക്കോയ തങ്ങളുടെ മഖ്ബറയാണ്. അബ്ദുൽ ലത്തീഫ് ഖാദിരി ഹസ്രത്തിന്റെ ശിഷ്യന്മാരായ പലരുടെയും മഖ്ബറകൾ ഇന്നും വെല്ലൂരിൻ്റെ പല ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. ധാരാളം ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിലെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.